വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെറ്റോയുടെ നേതൃത്വത്തിൽ ജനുവരി 24-ന് സംസ്ഥാന പണിമുടക്ക് നടത്തും. പണിമുടക്ക് പൂർണ്ണ വിജയമാക്കാൻ കെപിഎസ്ടിഎ ചിറ്റാരിക്കാൽ ഉപജില്ലാ സമ്മേളനം തീരുമാനിച്ചു. KPCC general secretary advocate Sony Sebastian ഉദ്ഘാടനം ചെയ്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
ജനുവരി 24-ന് സെറ്റോയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പണിമുടക്ക് വിജയിപ്പിക്കുവാൻ കെപിഎസ്ടിഎ ചിറ്റാരിക്കൽ ഉപജില്ലാ സമ്മേളനം തീരുമാനിച്ചു. കണ്ണിവയൽ യുപി സ്കൂളിൽ നടന്ന Kerala Pradesh school teachers association Chittarikkal ഉപജില്ലാ സമ്മേളനം KPCC general secretary advocate Sony Sebastian ഉദ്ഘാടനം ചെയ്തു.
സാഹചര്യം മുമ്പും ഇടതുപക്ഷ ഗവൺമെന്റുകൾ ഭരിക്കുന്ന കാലത്തുണ്ടായിരുന്നു. 2001-ൽ ശ്രീ എ.കെ. ആന്റണി കേരളത്തിൽ
യോഗത്തിൽ ഉപജില്ലാ പ്രസിഡന്റ് ജിജോ പി ജോസഫ് അധ്യക്ഷത വഹിച്ചു. പി ശശിധരൻ മുഖ്യപ്രഭാഷണം നടത്തി വിജയികളെ അനുമോദിച്ചു. പണിമുടക്കിലേക്ക് നയിച്ച സാഹചര്യങ്ങളെന്ന വിഷയത്തിൽ കെ ശ്രീനിവാസൻ ക്ലാസ് നയിച്ചു. Aloysius George, V K Prabhavathi, T G Devasya, K M Sojin George എന്നിവർ പ്രസംഗിച്ചു. യാത്രയയപ്പ് സമ്മേളനം എ വി ഗിരീഷൻ ഉദ്ഘാടനം ചെയ്തു. സി എം വർഗീസ് അധ്യക്ഷത വഹിച്ചു. K T Roy, P Sreeja, P K Balachandran എന്നിവർ പ്രസംഗിച്ചു. യാത്രയാക്കപ്പെടുന്നവർക്ക് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. പ്രതിനിധി സമ്മേളനം സുഗതൻ കെ ഉദ്ഘാടനം ചെയ്തു. ബിജു അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. James Cherian, N J Joseph, Titus V Thomas എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് വനിതാ അധ്യാപകർക്കായി വടംവലി മത്സരം സംഘടിപ്പിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.